ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്തും ദർശനും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ദർശൻ താനിപ്പോൾ UK-യിലേക്ക് പോകാനുള്ള തീരുമാനമൊന്നും എടുക്കണ്ട, എന്തായാലും മുത്തശ്ശി പറയണൊന്നും താൻ കാര്യമാക്കണ്ട, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാം എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രം അവിടേക്ക് വരികയാണേ. അപ്പോൾ വിക്രത്തിന്റെ വണ്ടിയിൽ ഒച്ച കേൾക്കുമ്പോൾ തന്നെ ശ്രീകാന്തിന് മനസ്സിലാവണതേ അവനാണല്ലോ വന്നിരിക്കുന്നത്, എന്ത് ഏടാകൂടത്തിന് വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നത്, എന്തായാലും മുത്തശ്ശിയൊന്നും അറിയണ്ട എന്ന് പറഞ്ഞിട്ട് വാതിലൊക്കെ അടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ ദർശനയും കൂടെ കാണുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ആഹാ സാറും ഉണ്ടായിരുന്നു ഇവിടെ, എന്തായാലും ഒരു നാറിനായിട്ട് സംസാരിക്കാൻ വരുമ്പോഴേ ഒരു മാന്യൻ കൂടെ കൂടെ ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് കയ്യോ അങ്ങോട്ട് അടിക്കാനായിട്ട് എടാ എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ വിക്രം പറഞ്ഞു, അത് തിളക്കേണ്ട സാറേ, ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാണ്, നാർത്തരങ്ങൾ ചെയ്യാനല്ലേ തന്നെ കൂട്ട് കഴിയുള്ളൂ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദർശനാണെന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിനെ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ അനിയത്തിനെ കൊണ്ടുപോകാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് എനിക്കൊരു തടസ്സവുമില്ല, അത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോഴും അത് തന്നെ പറയുന്നു. അവൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോക്കോ, അതിനെനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ശ്രീനിവാസൻ സാറിന്റെ തട്ടകത്തിൽ കയറി കളിക്കാനും അതുപോലെ ശ്രീനിവാസൻ സാറിനെ കാണാനായിട്ടും ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെന്നത് നാറിത്തരം തന്നെയല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ എന്തിനാടാ നീ അറിയുന്നത്? പിന്നെ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, ഇനി മേലിൽ ശ്രീനിവാസൻ സാറിനെ ഈ ഒരു കാര്യത്തിന് ചെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യടാ, എന്നെ കൊല്ലോ അല്ലെങ്കിൽ തല്ലോ, നീ ചെയ്യടാ എന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുമെന്നറിയാലോ, അതെ ഇനി മേലിൽ ശ്രീനിവാസൻ സാറിന്റെ വീട്ടിലേക്ക് നിങ്ങളെ കണ്ടുപോകരുത്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും എന്നൊക്കെ പറയും. അതിനുശേഷം ദർശന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, ദർശനോട് പറയുകയാണേ, അതെ ദർശൻ സാറൊരു മാന്യനാണെന്ന് എനിക്കറിയാം, പക്ഷേ വേദന അന്ന് നിങ്ങൾ കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തു വെച്ചിരുന്ന ഒരു പെണ്ണിനെ അബദ്ധത്തിൽ ഞാൻ താലി കെട്ടിപ്പോയി, പക്ഷേ അതിന് ഞാൻ എന്നെ ശപിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. അവളെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് കൊണ്ടുപോകാനായിട്ട് കഴിയുമായിരുന്നു. പക്ഷേ പോകെ പോകെ അവൾ ഞാനുമായി പൊരുത്തപ്പെടുകയില്ല, അല്ലെങ്കിൽ എന്റെ ജീവിതമായി ഒത്തുചേർന്ന് പോകാൻ പറ്റുന്ന ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇവനല്ല ഇവന്റെ അച്ഛൻ, ഇവനും ഇവന്റെ അച്ഛനും അല്ല, മുത്തുപ്പട്ടരുടെ അച്ഛൻ ദേവേന്ദ്രൻ വന്നാൽ പോലും ഞാൻ അവളെന്റെ സ്വന്തമാക്കിയിരിക്കും. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ വേണമെങ്കിൽ അവളെ വന്ന് കൊണ്ടുപോയിക്കോളൂ ദർശൻ സാറേ, എനിക്കിപ്പോഴും അവളോടുള്ള മനോഭാവത്തിലൊരു മാറ്റവും ഇല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ സ്നേഹിച്ച് ജീവിക്കുന്നുമില്ല, അവളോട് എനിക്ക് അങ്ങനെ ഒരു താല്പര്യവും ഇതുവരെ തോന്നിയിട്ടില്ല. അതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളെ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദർശൻ ഇങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് വിക്രത്തിനെ നോക്കുന്നുണ്ട്. വേദ ദർശൻ എന്നുള്ളൊരു അഡ്രസ്സാണ് ഇപ്പോഴത്തെ രീതിയിൽ അവൾക്ക് ചേരുന്നത്, അത് തന്നെയാണ് വേണ്ടതും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടിങ്ങനെ വിക്രം അവിടെ നിന്ന് പോകുകയാണ്.
പോയി കഴിഞ്ഞതിന് ശേഷം ശ്രീകാന്ത് പറയാണ്, കണ്ട അവൻ ഓരോരോ കാര്യങ്ങൾ വന്ന് കയറി പറഞ്ഞു പോകുന്നത് കണ്ട, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, സാരമില്ല പോട്ടെ, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ പറയട്ടോ. ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്നൊന്നും മിണ്ടാതെ പോകുമ്പോൾ ശ്രീകാന്ത് ദർശൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. സാരില്ല പോട്ടെ, ഞാൻ UK-യിൽ പോയാലും ഞാൻ ഈ നാട്ടുകാരനല്ലാതാവില്ലല്ലോ, ഞാൻ വേദയോട് ഇനിയും നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് വിനയൻ വേറൊരു സ്ഥലത്ത് നിന്ന്, വിനായകൻ വേറൊരു സ്ഥലത്ത് നിന്നിട്ട് നന്ദിനിയെ വിളിക്കാനായിട്ട്. എന്നിട്ട് നന്ദിനിയോട് പറയും, ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റാണ് കുറി അടയ്ക്കാനുള്ളത്, ഞാൻ ആ പൈസ എടുക്കാൻ മറന്നുപോയി, ഞാൻ കുറച്ച് ദൂരെയാണ്, നീ ഒന്ന് കൊണ്ടുപോയി അടയ്ക്കുമെന്ന്. ഇപ്പോൾ ശ്രീജേടത്തി അമ്മയൊന്നും ഇവിടെ ഇല്ല, വിശ്വേട്ടൻ ജോലി ഇട്ട് എന്റെ പേരിൽ വഴിപാട് ചെയ്യാൻ പോയിരിക്കുക. അപ്പോൾ വേദയില്ലേ, വേദ നീ വീട് ഏൽപ്പിച്ച് പോകാൻ പറ്റുമോ? അച്ഛൻ അറിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയാലോ, അപ്പോൾ ചുരുക്കത്തിൽ നിനക്ക് പോയി അടയ്ക്കാൻ പറ്റില്ല, വിനയേട്ടൻ എങ്ങനെയെങ്കിലും അതൊന്ന് അടയ്ക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യും. പിന്നീട് കാണിക്കുന്നത് നമ്മളെ ദീപ്തി വന്നിങ്ങോട്ട് ശ്രീകാന്തിനോട് പറയുകയാണേ, വർഷേച്ചി ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഫോൺ നോക്കുമ്പോൾ സോറി സൈലൻറ്റിലാണ് ദീപ്തി, ഞാൻ അറിഞ്ഞില്ല, ദാ വർഷേച്ചി ലൈനിലുണ്ട് സംസാരിക്ക് എന്ന് പറഞ്ഞിട്ട് ദീപ്തി തന്റെ ഫോൺ ശ്രീകാന്തിന് കൊടുക്കുകയാണ്. അപ്പോൾ ദീപ്തി ഇങ്ങനെ ഓരോ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് പറയണം, അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ അയാളെ ശ്രീനിവാസ സാറിന്റെ വീട്ടിൽ പോയി എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷേ പ്രശ്നങ്ങളൊന്നുമില്ല, അവനിവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞു പോയിരുന്നുള്ളൂ, അതൊന്നും നീ ആലോചിച്ച് വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ ദീപ്തിയെ കൊടുക്കുകയാണ്. അപ്പോൾ ദീപ്തി പറയാണ്, വിക്രമേട്ടൻ ഇവിടെ വന്നിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. വിക്രമേട്ടനോ? എന്നാടി അവൻ നിനക്ക് വിക്രമേട്ടനായത്? ചേച്ചിനെ അബദ്ധത്തിൽ അത് താലി കെട്ടിപ്പോയില്ലേ, അപ്പോൾ പിന്നെ ചേട്ടനായിട്ട് വരൂലേ എന്ന് ദീപ്തി പറയാണ്. അങ്ങനെ ഇപ്പോൾ തൽക്കാലം നീ അവനെ ചേട്ടനാക്കൊന്നും വേണ്ട എന്ന് പറയാണ്. എന്നിട്ട് ദീപ്തി പറയും, വിക്രമേട്ടൻ ഇവിടെ വന്നതും സംസാരിച്ചതും ഒക്കെ ഞാനും മുത്തശ്ശിയും കേട്ടു. മുത്തശ്ശി പറയാണ്, വിക്രമേട്ടനും വേദചേച്ചിയും കൂടി ജീവിതം തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കായിരുന്നു. പിന്നെ ആരൊക്കെ എതിർത്താലും കുറച്ച് നാൾ കഴിയുമ്പോൾ വേദയ്ക്ക് എന്നോടും ഈ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ വേദന എന്റേതാക്കുമോ എന്നൊക്കെ പറയുന്നതൊക്കെ മുത്തശ്ശി കേട്ടു എന്നൊക്കെ ശ്രീകാന്തിനോട് ദീപ്തി പറയാണ്. എന്നാൽ എന്റെ ശ്രീകാന്തേട്ടൻ എന്തിനാണ് ശ്രീനിവാസൻ സാറിനെ പോയി കണ്ടത്? ആ വിക്രമേട്ടൻ ശ്രീനിവാസൻ സാറിന്റെ വലം കൈയാണെന്ന് ചേട്ടൻ അറിയാലോ. എന്നിട്ട് അയാൾക്കെതിരെ വിക്രമേട്ടനെതിരെ കളിക്കാൻ ശ്രീനിവാസൻ സാർ തയ്യാറാവുമോ? അവിടെ പോയത് തന്നെ ചേട്ടൻ ചെയ്ത വലിയ തെറ്റ്. മാത്രമല്ല ഇതൊക്കെ അച്ഛൻ അംഗീകരിച്ച് തരുന്നു ഏട്ടന് തോന്നുന്നുണ്ടോ എന്ന് പറയട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയും, എല്ലാ വഴികളും ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് എന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും വേദ ചേച്ചി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ വേദ ചേച്ചി ആ വീട്ടിൽ സന്തോഷത്തോടു കൂടിയല്ല കഴിയുന്നതെങ്കിൽ വേദ ചേച്ചിനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും വലിയ മാർഗം ആ പെൺകുട്ടിയാണ്, ഓട്ടോക്കാരി രാധ. ചേട്ടൻ പോയി പറഞ്ഞ സ്ഥാനത്ത് ആ രാധയാണ് ശ്രീനിവാസൻ സാറിനെ പോയി കണ്ട് പരാതി പറഞ്ഞിരുന്നെങ്കിലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് അതൊരു ഐഡിയ ആണ് എന്ന് തോന്നാണ് കേട്ടോ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ശ്രീനിവാസൻ സാറിന് ആ പരാതി കേൾക്കാതിരിക്കാൻ കഴിയില്ല. ഞാൻ ഈ പറയുന്നത് വേദചേച്ചിക്ക് എതിരായത് കൊണ്ടൊന്നുമല്ല, വേദചേച്ചി ആ വീട്ടിൽ സന്തോഷത്തോടു കൂടിയിട്ടല്ല ജീവിക്കുന്നതെന്ന് മനസ്സിലായിട്ടാണ്. പിന്നെ ഒരു താലി കെട്ടിയതിന്റെ പേരിലല്ല വേദചേച്ചി അവിടെ പോയി ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ പിന്നിൽ വേറെന്തോ കാരണമുണ്ട്. എന്തായാലും ചേട്ടൻ ഈ വഴി ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയുമ്പോൾ ശ്രീകാന്ത് പറയും, ആഹാ നിനക്ക് ബുദ്ധിയുണ്ട്, എന്തായാലും ഈ ഒരു വഴി ആലോചിച്ച് നോക്കാം, ഓട്ടോക്കാരി അതിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം വിനായകൻ പറഞ്ഞു വെച്ച കുറിക്കാരൻ വരികയാണ് കേട്ടോ പൈസ മേടിക്കാൻ. താൻ എന്തിന് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ വിനായകേട്ടൻ പറഞ്ഞിട്ടാണ് എന്ന് പറയും. ശരി ഞാൻ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് ആ പൈസ 20,000 രൂപ എടുത്തിട്ട് ദൈവമേ അവസാനത്തെ നറുക്കാണ്, ഇതിലെങ്കിലും നല്ല രീതിയിൽ സ്ഥലം മേടിക്കാൻ പറ്റണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് വേദനയായിട്ട് കൂട്ടിയിടിക്കുമ്പോഴത്തേനും ആ പൈസ മുഴുവനും താഴെ പോവുകയും. അപ്പോൾ പെട്ടെന്ന് നന്ദിനിക്ക് ആകെ ഒരു ഐടാന്നായി പോകട്ടോ. പക്ഷേ വേദയും നന്ദിനിയും കൂടിയിട്ട് ആ പൈസ മുഴുവനും പറക്കിയെടുക്കുകയാണ്. അതിനുശേഷം നന്ദിനി ആ കുറിക്കാരന് കൊണ്ട് കൊടുക്കുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ ഒരുത്തിൽ പോയി ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്ദിനി പതുക്കനകത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ദൈവമേ കുറുക്കാശ് അവൾ കണ്ടെന്നുള്ളോ കണ്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്നിട്ട് വേദന അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ അതൊരു കുറിക്കാശിയാ ചിട്ടി എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെയും കൂടെ ഉള്ളൂ, കഴിഞ്ഞു. ആണോ കഴിഞ്ഞ? ആഹാ അപ്പം ഇന്ന് കുറച്ച് പൈസ ഒക്കെ കയ്യിൽ കിട്ടുമല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പറയും, അങ്ങനെ വലിയ തുകയൊന്നുമില്ല, ഒരു ചെറിയ തുക. വേദയ്ക്കറിയാലോ ഈ വീട്ടിൽ എന്ത് ചെയ്താലും കടലിൽ കായം കലക്കുന്നത് പോലെയാണ്. അപ്പോൾ ചെറിയൊരു സമ്പാദ്യമൊക്കെ നല്ലതല്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വേദ പറയും, അത് വളരെ നല്ലതാണ്, അങ്ങനെ സമ്പാദിക്കുന്നത് നല്ലതാണ്. ഉറുമ്പ് കൂട്ടി വെക്കുന്നത് പോലെ ഓരോ മണിയും കൂട്ടി വെച്ചിട്ട് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ആ അതുപോലെ തന്നെയാണ് വേദ പറഞ്ഞതുപോലെ തന്നെയാണ് വിനയേട്ടൻ ഓരോ തുട്ടു പൈസയും കൂടിയിട്ട് കൂട്ടി കൂട്ടി വെച്ചാണ് ഇതുണ്ടാക്കുന്നത്. വേദയ്ക്കറിയാലോ വിനായകേട്ടന് അങ്ങനെ മാസശമ്പളം കിട്ടുന്ന ജോലിയൊന്നുമല്ല, ഒരു മാസം ചില മാസങ്ങളിലൊന്നും കിട്ടൂല. എന്നിട്ടും ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് എന്തായാലും ഇത് അമ്മയോടും ശ്രീചേട്ടത്തിയോടും ആരോടും പറയരുത് എന്ന് പറയട്ടോ. ഞാനങ്ങനെ ആരോടും പുറത്താരോടൊന്നും പറയാൻ നിൽക്കൂല ചേച്ചി, എനിക്കങ്ങനെ ഒരു ശീലവും ഇല്ല എന്ന് പറയും. അല്ല അപ്പം ഇത് രഹസ്യമായിട്ടുള്ള കുറിയാണ്, വീട്ടിലേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പറയും, ഏയ് അങ്ങനെയല്ല, ഇത് ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഉമാമഹേശ്വരനെ പിടിച്ചിട്ട് ഈ വീട്ടിലുള്ളവരോട് ഇത് പറയൂലെന്ന് സത്യം ചെയ്യണം എന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് കേട്ടോ കമലയും ശ്രീചേട്ടത്തി വരുന്നത്. എന്താ ദൈവത്തിനെ പിടിച്ച് സത്യം ചെയ്യിക്കുന്നത്? അപ്പോൾ പറയും, ഏയ് ഒന്നുമില്ല അമ്മേ എന്ന് പറയും കേട്ടോ. അതല്ല, ഉമാമഹേശ്വരനെ പിടിച്ച് സത്യം ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താ മോളെ വേദയെന്ന് ചോദിക്കും കേട്ടോ. അത് പിന്നെ ഞാനൊരു കാപ്പി വയ്ക്കാൻ പോയപ്പോഴേ ഈ ശ്രീചേട്ടത്തി വന്ന് എന്തൊക്കെയോ പറഞ്ഞു, എന്നെ വഴക്കുണ്ടാക്കി. പിന്നെ ഒരു മുട്ടൻ വാക്കും കൂടെ പറഞ്ഞു, ഒരു തെറി പോലത്തെ ഒരു വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെയോ, അതെന്ത് വാക്ക്? അത് പറയരുതെന്ന് ആണ് ഇപ്പം എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചതെന്ന് പറയട്ടോ. എന്താ നന്ദിനി ഇത്, ഇതൊക്കെ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റാതെ മിണ്ടാതെ നിൽക്കുകയാണേ. അപ്പോൾ ഇങ്ങനെയൊന്നും വഴക്കുണ്ടാക്കരുത് നന്ദിനി എന്ന് പറഞ്ഞിട്ട് കമലമ്മ അവിടെ നിന്ന് പോകും, ശ്രീജയും പോകും കേട്ടോ. അപ്പോൾ നന്ദിനി പറഞ്ഞു, നീ എന്നെ പെടുത്തിയതാണല്ലേ, പിന്നെ വെറുതെ അങ്ങ് രക്ഷിക്കാൻ പറ്റുമോ എന്ന് നന്ദിനി നന്ദിനിയോട് വേദ ചോദിച്ചിട്ട് വേദ അങ്ങോട്ട് പോകും കേട്ടോ. പിന്നീട് വേദ ഇങ്ങനെ പുറത്തിരിക്കുന്ന സമയത്ത് ശ്രീജ പായസം കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പായസം കൊണ്ടു കൊടുത്തിട്ട് ശ്രീജ പറയുന്നുണ്ട്, നന്ദിനിയുടെ കാര്യത്തിൽ വേദ പറഞ്ഞത് നോണയാണല്ലേ, എങ്ങനെ മനസ്സിലായി? എനിക്കറിയാം ഇത്തിരി പ്രശ്നക്കാരിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ മുട്ടൻ തെറിവാക്കൊന്നും നന്ദിനി പറയൂല എന്ന് പറയട്ടോ. എന്നിട്ട് നന്ദിനി അടുത്ത് എതിർത്തില്ലല്ലോ. ആ അത് ശരിയാണല്ലോ. ആ എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇനി ശ്രീജേട്ടത്തി എന്നോട് ചോദിക്കണ്ട, ഞാൻ ആരോടും പറയില്ല എന്ന് വാക്ക് കൊടുത്തതല്ലേ. ആ ശരി, എന്നാൽ ഞാൻ ചോദിക്കുന്നില്ല. എനിക്ക് വേദന ആ ഫോണൊന്ന് തരൂ, വിശ്വേട്ടനൊന്ന് വിളിക്കാനാ. ആഹാ, അപ്പോൾ ശ്രീജേട്ടത്തിയാണല്ലേ വിശ്വേട്ടനെ ജോലി ചെയ്യാൻ സമ്മതിക്കാത്തത് എന്ന് ചോദിക്കും കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീജ ഫോൺ ചെയ്യുകയാണേ. ശ്രീജ ഫോൺ ചെയ്യുന്ന സമയത്ത് വിശ്വൻ കടപ്പുറത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.